എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാന്നാർ എസ്എൻഡിപി വനിതാ സംഘം യൂണിയന്റെ നേതൃത്വത്തിൽ വനിതകളുടെ രക്തതിലക പ്രതിജ്ഞയും മാന്നാർ എസ്എൻഡിപി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും യോഗവും നടന്നു. പ്രതിഷേധ സമ്മേളനം യൂണിയൻ ചെയർമാൻ KM Harilal ഉദ്ഘാടനം ചെയ്തു. കൺവീനർ അനിൽ പി ശ്രീരംഗം അധ്യക്ഷത വഹിച്ചു. മാന്നാർ ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ BK Prasad, Binuraj, ഗ്രാമപഞ്ചായത്ത് അംഗം രതീഷ് കാരാഴ്മ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞങ്ങളുടെ നേതാവിൻ പേര് പറഞ്ഞാൽ, ഞങ്ങളുടെ നേതാവിൻ പേര് പറഞ്ഞാൽ, ഞങ്ങളുടെ നേതാവിൻ പേര് പറഞ്ഞാൽ അപ്പോൾ അറിയാം കട്ടായം, അപ്പോൾ അറിയാം നിൻഗതി. എസ്എൻഡിപി യോഗം സിന്ദാബാദ്. നമ്മുടെ ജനറൽ സെക്രട്ടറി മറ്റാരുമല്ല, അത് വെള്ളാപ്പള്ളി ജനറൽ സെക്രട്ടറി അല്ല, വെള്ളാപ്പള്ളി നടേശനുമല്ല, മറിച്ച് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തിരികൊളുത്തി ഈ ലോകമായ ലോകം വെളിച്ചം വീശിക്കൊണ്ടിരിക്കുന്ന എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെയാണ് പ്രചരണം നടത്തുന്നതെങ്കിൽ സംഘടന അതേ അടിസ്ഥാനത്തിൽ തന്നെ തിരിച്ചടിക്കുവാൻ തയ്യാറാകുമെന്നുള്ള കാര്യത്തിൽ എനിക്കോ നിങ്ങൾക്കോ സംശയമില്ല.